പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിൻ്റെയും കൺമണിയുടെയും വിവാഹം തൽക്കാലത്തേക്ക് മുടക്കണമെങ്കിൽ ആ വീട്ടിൽ ഒരു മരണം സംഭവിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ഹോസ്പിറ്റലിലാകണം. അത് താൻ തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് രാത്രി തക്കം പാത്ത് വരികയാണ് ഇപ്പോൾ വരുൺ. ഇതേ തുടർന്ന് പുറത്തേക്കിറങ്ങുന്ന മനോജിൻ്റെ തലയ്ക്ക് വടിയെടുത്ത് ആഞ്ഞടിക്കുന്ന വരുൺ കൊല്ലാൻ ശ്രമിക്കുകയാണ്. പക്ഷേ കരുത്തനായ മനോജ് അത് തടയുകയും അത് വാങ്ങി തിരികെ വരുണിൻ്റെ മണ്ടയടിച്ച് പൊട്ടിക്കുകയും ചെയ്യുന്നു. നല്ല ഇടിയാണ് മനോജിൻ്റെ കയ്യിൽ നിന്ന് വരുണിന് ലഭിക്കുന്നത്. ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് വീട്ടുകാർ എത്തിയതിനെ തുടർന്നാണ് വരുണാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടെ വരുണിനെ പിടിച്ച് ജനലിൽ കെട്ടിയിടുന്ന മനോജ് വീട്ടിൽ വിളിച്ചു പറയാൻ ആവശ്യപ്പെടുന്നു. വരുണിൻ്റെ അച്ഛനെ ഫോൺ ചെയ്യുന്ന അമ്മായിമാർ കാര്യങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് വരുണിൻ്റെ കൂട്ടുകാരനുമായി വീട്ടിലേക്ക് എത്തുകയാണ് വരുണിൻ്റെ അച്ഛൻ. അവിടെ വെച്ച് വരുണിൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് വരുണിനെ നാണം കെടുത്തുകയും ഇനി ഇതുപോലുള്ള തന്ത്രവുമായി വന്നാൽ ബാക്കി കാണുകയില്ല എന്ന് പറയുന്ന കൺമണി ഇതുപോലുള്ള ചീപ്പ് ട്രിക്കുകളൊക്കെ വിട്ടുകളയണം, ആണുങ്ങളെപ്പോലെ നേർക്കുനേർ വന്ന് ഇടിക്കണം, അല്ലാതെ ഇരുട്ടിൻ്റെ മറവിൽ വന്ന് ആക്രമിക്കലല്ല ആണത്തം. ഇത് കേട്ട വരുണാകട്ടെ, നീ ആഗ്രഹിച്ച വിവാഹം അത് നടക്കില്ലടി, നടക്കാൻ ഈ ഞാൻ സമ്മതിക്കില്ല, ഞാൻ മരിക്കേണ്ടി വരും, ആടോ നിന്നെ ഞാൻ കൊല്ലും, എന്നിട്ടായാലും എൻ്റെ വിവാഹം നടത്തും, മനസ്സിലാക്കിക്കോ നീ എന്ന് പറഞ്ഞതിനെ തുടർന്ന് വരുണാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ വരുണിൻ്റെ അച്ഛൻ വരുണിൻ്റെ മുഖത്തടിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.